ഒരുപാട് സ്വാധീനമുള്ള ആളാണല്ലോ മേയർ. അപ്പൊ അവർക്കെതിരായിട്ട് മൊഴി നൽകാനാണ് നിങ്ങൾ വന്നത്.
ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത്.
ടെൻഷൻ ഉണ്ടായിരുന്നോ മൊഴി നൽകാൻ വന്നപ്പോ?
എനിക്കൊരു ടെൻഷനും ഇല്ല. ഞാൻ കള്ളത്തരം ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ടെൻഷൻ ആവേണ്ട കാര്യമില്ലല്ലോ.
താൻ പേടിക്കാതിരിക്കാൻ ഞാനില്ലേ?
അതാണ് എന്റെ പേടി.
ഇതാണ് എഫ് I ആറിന്റെ കോപ്പി തന്നിട്ടുണ്ട്. കണ്ടാ?
നോക്കട്ടെ.
അപ്പൊ ഇത് കേസാവോ? കാണുന്ന ഞാൻ ഇതിന് കൂട്ടിവെക്കോ? കേസായി ഞാൻ കൊടുക്കില്ലേ?
പക്ഷേ ഇവര് സത്യസന്ധമായിട്ട് അന്വേഷിക്കുമെന്നാണ് എന്റെ ഉറപ്പ്.
സത്യം അന്വേഷിച്ച് കണ്ടെത്തുന്ന ഉറപ്പ്.
ആ, ഉറപ്പ്.
ഉറപ്പ്.
ഞാൻ വിളിച്ചൊന്നും ആരും അറിയണ്ട. ആ സാംസനോട് മാത്രം, വേറെ ആരും കേൾക്കാതെ ഞാൻ അവന് വേണ്ടി വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞേക്ക്.
Two hours later.
നിയമ നടപടിയുമായി മുന്നോട്ട് പോയി K S R T C driver യദുവിനെ വീട്ടിലിരുത്താൻ താല്പര്യമില്ല എന്ന് നടി Roshna Ann Roy.
ഈ പരാതിയായിട്ട് റോഷ്ന മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്?
ഇപ്പം അങ്ങനെ വിചാരിച്ചിട്ടില്ല ഞാൻ.
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും അവൻ രക്ഷപ്പെടാൻ പോണില്ല.
ഓൾറെഡി അന്ന് എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിപ്ലവമാണ് ഇപ്പോൾ. ഞാൻ അന്നും കേസ് കൊടുത്തിട്ടില്ല, ഇന്നും ഞാൻ കേസായിട്ട് പോയിട്ടില്ല.
നീ ഉണ്ടായിട്ടുള്ളൂ കേട്ടാ. ഏ സജി, നീ മാത്രം ഉണ്ടായുള്ളൂ കേട്ടാ.
ഇപ്പം ഒരു റിട്ടേൺ കംപ്ലൈന്റ് ഇനി കൊടുക്കുന്നുണ്ടോ അതോ കൊടുത്തോ എന്താണ്?
ഇല്ല, റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല.
സാറിനെ എന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കൂല.
അയ്യോ മറക്കണം, വെറുതെ എന്തിനാ എന്നെ ഓർത്തോണ്ടിരിക്കുന്നത്? എനിക്ക് ഈ കടപ്പാടൊന്നും ഇഷ്ടമല്ല. വേഗം പൊക്കോ, ഇല്ലെങ്കിൽ ഇപ്പൊ തുടങ്ങും.